വയറിളക്കം അനുഭവിക്കാത്തവരുണ്ടോന്ന് സംശയമാണ് അല്ലെ? പല കാരണങ്ങൾ കൊണ്ട് വയറിളക്കം ഉണ്ടാകാം. എന്തെങ്കിലും നമ്മുടെ ബോഡിക്ക് വേണ്ടാത്ത എന്തെങ്കിലും ഭക്ഷണം ആമാശയത്തിലെത്തുകയും അത് പിന്നീട് ശരീരം പുറന്തള്ളുന്ന രീതിയാവാം. അതല്ലെങ്കിൽ എന്തെങ്കിലും റീസൺ ഉണ്ടാവും ഈ വയറിളക്കത്തിന്. അപ്പോൾ വയറിളക്കം ഉണ്ടാകുന്ന സമയം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ബോഡിക്ക് വേണ്ടാത്ത എന്തൊക്കെയോ ബോഡിയിൽ കയറിയിട്ടുണ്ട്, അതിനെ പുറത്ത് കളയാനുള്ള ഒരു പ്രക്രിയയാണ് ബോഡി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഭയം ഒഴിവാക്കുക. ഒരു നാച്ചുറൽ റെമഡിയാണ് കുറച്ച് ശർക്കര വെള്ളം ഉണ്ടാക്കുക. അതായത് ഇപ്പോൾ 2 ഗ്ലാസ് വെള്ളം, അതിലേക്കൊരു കഷ്ണം ശർക്കര, ഒരു നുള്ളു കല്ലുപ്പിട്ടിട്ട് ചായക്ക് തിളപ്പിക്കുന്ന പോലെ തിളപ്പിക്കുക, വറ്റിക്കേണ്ട. അത് അര ഗ്ലാസ് അരമണിക്കൂർ കൂടുമ്പോൾ കുടിച്ചാൽ ഒരു പരിധി വരെ ആശ്വാസം കിട്ടുന്നത് കാണാറുണ്ട്. ആദ്യം ചെയ്യേണ്ട കാര്യം ഭക്ഷണം കൊടുക്കുന്നത് ഒഴിവാക്കുക. നമ്മുടെ നാട്ടിൽ പൊതുവേ കാണുന്നതാണ്. ഇപ്പൊ വയറിളക്കവും അല്ലെങ്കിൽ മറ്റേ അതുപോലെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരാൾക്ക് വീണ്ടും വീണ്ടും കൊടുത്തോണ്ടിരിക്കും, കൊടുത്തോണ്ടിരിക്കും, ഇയാൾ പോയിക്കൊണ്ടിരിക്കും, കൊടുത്തോണ്ടിരിക്കും, ഇയാൾ പോയിക്കൊണ്ടിരിക്കും. അവസാനം ടയേർഡായിട്ട് എടുത്ത് കൊണ്ടുവന്ന സിറ്റുവേഷൻ വരും. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് വായ് ക്ലോസ് ചെയ്യുക. അപ്പോൾ ഒരു പരിധി വരെ ഈ വയറിളക്കത്തെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും.